പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. കാരണം ഇത്തരത്തിലൊരു അഭിപ്രായം different angles എന്ന ഈ ചാനലിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഏകദേശം 3 കോടി രൂപയിലധികം ഒരു കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചാരിറ്റി മേഖലയിലൂടെ പിരിച്ചെടുത്ത് ആ പണം ഉപയോഗിച്ച് ചികിത്സ അത് നടക്കും, അതിന്റെ വഴിക്ക് നടക്കും. അതിന്റെ കണക്കുകൾ അവതരിപ്പിക്കുന്ന സമയത്ത് shameer kunnamangalam എന്ന ചാരിറ്റി പ്രവർത്തകൻ, ആ പ്രവർത്തകന്റെ യാത്രാ സൗകര്യത്തിന് വേണ്ടി ആ കുടുംബം ഒരു ഇന്നോവ സമ്മാനിക്കുകയുണ്ടായി. ആ ഇന്നോവ ഒരു പുതിയ ഇന്നോവയാണ്, ജസ്റ്റ് ഡെലിവേർഡ് ആണ് എന്നൊക്കെ എഴുതി വെച്ചിരുന്ന മറ്റു കാര്യങ്ങളുമൊക്കെ വലിയ വിവാദമായിരുന്നു. പക്ഷേ എന്റെ അന്വേഷണത്തിൽ ഒരു 6 ലക്ഷം രൂപയുടെ ഒരു ഇന്നോവയാണ്. എന്തിനാ ഇന്നോവ എന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു 33 ദിവസത്തോളം ഇദ്ദേഹം സഞ്ചരിച്ചത്, ഈ കുട്ടിയുടെ ഈ ധനസമാഹരണവുമായി ബന്ധപ്പെട്ട് സഞ്ചരിച്ചത് ആ വാഹനത്തിലാണ്. അതിൽ സഞ്ചരിച്ചവർക്ക് മനസ്സിലായി ഈ വാഹനം കൊണ്ട് പോയി കഴിഞ്ഞാൽ കാര്യം നടക്കില്ല എന്ന്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഇനിയും മറ്റുള്ളവർക്ക് ഉപകരിക്കാൻ വേണ്ടി ഈ shameer kunnamangalamത്തിന് ഒരു വാഹനം കൊടുത്തേക്കാമെന്ന കുടുംബം കരുതി. ആ ഒരു നല്ല ഉദ്ദേശം കൊണ്ട് പരസ്യമായി അവർ ആ കണക്ക് അവതരിപ്പിക്കുന്ന വേളയിൽ അത് കൊടുത്തു. ആ ചാവി കൊടുത്തതിന് ശേഷം ഉണ്ടായ പുകലുകളാണ് സത്യത്തിൽ ഈ വീഡിയോയ്ക്ക് ആധാരമായി എനിക്ക് പറയാനുള്ളത്. ഇതിൽ മറ്റു ചില വസ്തുതകളുണ്ട്. നിങ്ങൾ വീഡിയോ വിളിച്ച് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. എനിക്ക് ചില കാര്യങ്ങൾ സമൂഹത്തോട് ചോദിക്കാനുണ്ട്, സമൂഹത്തോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് വീഡിയോ ഒരല്പം ലെങ്ത് കൂടിയാലും ദയവായി നിങ്ങൾ ഈ വീഡിയോ കാണണം. അതുപോലെ നിങ്ങൾ സ്വയം നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് ചോദിക്കണം. അതിനുശേഷം നിങ്ങൾ സമൂഹത്തോട് ചോദിക്കണം. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റ് എഴുതുകയും വേണം, നിങ്ങളുടെ അഭിപ്രായം എഴുതുകയും വേണം. ഞാൻ പറയുന്നതിനേക്കാൾ വിയോജിച്ചാണ് ഒരുപക്ഷെ നിങ്ങൾ അഭിപ്രായം എഴുതുന്നെങ്കിൽ എഴുതിക്കോളൂ, കുഴപ്പമില്ല. അടുത്ത വീഡിയോകളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. കാരണം എനിക്ക് എന്റെതായ ന്യായമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ന്യായമുണ്ട്. പക്ഷേ ഇത് പറയാതെ പോയാൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ ചെയ്യുന്ന ചെയ്യേണ്ട ഒരു കാര്യം അത് ചെയ്യാതെ പോയി എന്നുള്ളൊരു കുറ്റബോധം ഉണ്ടാകും എന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ആദ്യമായി ഞാൻ ചോദിക്കട്ടെ, shameer kunnamangalam ആ വാഹനം വാങ്ങിയതിൽ, അതായത് അവർ കൊടുത്ത സമ്മാനം വാങ്ങിയതിൽ എന്താണ് തെറ്റ്? അതൊരു വാഹനം shameer kunnamangalamത്തിന് കൊടുത്തതിൽ എന്താണ് തെറ്റ്? ചിലർ പറയുന്നു 3 കോടി 3.5 കോടിയിലധികം രൂപ shameer kunnamangalamത്തിന്റെ നേതൃത്വത്തിൽ പിരിച്ചു കൊടുത്തു. ആ പിരിച്ചു കൊടുത്ത ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് കൊടുത്ത പണത്തിൽ നിന്ന് എടുത്ത് ഒരു ഇന്നോവ വാങ്ങി കൊടുക്കുന്നത് ഒരു കൈക്കൂലിയാണ് എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, കൈക്കൂലിയാണ്, അതിനെന്താ കുഴപ്പം? എന്റെ ചോദ്യമാണ്, അതിനെന്താ കുഴപ്പം? ആ നിലയിൽ ചിന്തിച്ചാൽ എന്താണ് കുഴപ്പം? ആ shameer kunnamangalam എന്ന് പറയുന്ന ഒരു വ്യക്തി അതിനുവേണ്ടി ഇറങ്ങി, അദ്ദേഹം ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ് ആ പണം ഉണ്ടായത്. ഏകദേശം ഒരു വർഷത്തോളം ഈ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടികള്, സാമൂഹിക സംഘടനകള്, മറ്റ് സന്നദ്ധ സംഘടനകള്, മത നേതാക്കന്മാര്, ഇവരെല്ലാവരും ഉച്ചുകുത്തി കമ്മിറ്റിയും മറ്റു കമ്മിറ്റീന്റെ പുറത്ത് കമ്മിറ്റിയും പലതും ഉണ്ടാക്കി തലകുത്തി നിന്നിട്ടും ഉണ്ടാകാത്ത ഒരു എമൗണ്ടാണ് shameer kunnamangalam ഉണ്ടാക്കി കൊടുത്തത്, അല്ലേ? അപ്പോ ഇത്തരത്തിലുള്ള ഒരാളെ മുന്നിട്ട് ഇറങ്ങി, അല്ലെങ്കിൽ മുന്നിട്ടിറങ്ങി എന്ന് പറയുമ്പോൾ shameer kunnamangalamത്തിനെ ചെന്ന് കണ്ട് അദ്ദേഹത്തോട് പറഞ്ഞ് അദ്ദേഹം അവർക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം കീശയിൽ നിന്ന് പണം എടുത്തുകൊണ്ട് ഇത് ചെലവഴിക്കണമെന്ന് എവിടെയാണ് എഴുതി വെച്ചേക്കണത്?
shameer kunnamangalam എന്നല്ല, ഫിറോസ് കുന്നംപറമ്പിലല്ല, ആര് തന്നെ ആയിരുന്നാലും ചാരിറ്റി മേഖല എല്ലാം സംശുദ്ധമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ കണ്ടിട്ടുള്ള കുറെ വീഡിയോകളും ചില മാധ്യമ മലരുകളുടെ ചർച്ചകളും ഒക്കെ കാണുമ്പോൾ ഇത്രയും പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇവരൊക്കെ ഈ shameer kunnamangalam അടക്കമുള്ള ആൾക്കാർ അവരുടെ കുടുംബം ഈ പറയുന്ന നാട്ടുകാർ ചെലവിന് കൊടുക്കുന്ന പറയണേ. 33 ദിവസം shameer kunnamangalam ആ കുട്ടിക്ക് വേണ്ടി ഓടി നടന്നു എന്ന് പറയുന്നു. ആ 33 ദിവസം ഷമീറിന്റെ കുടുംബത്തിന് കുട്ടികളും തിന്നാൻ കൊടുക്കേണ്ടത് നാട്ടുകാർ കൊടുക്കുമോ? കൊടുക്കൂലല്ലോ. അപ്പോൾ അയാൾക്ക് തിന്നാൻ കൊടുക്കേണ്ട ഉത്തരവാദിത്വം അയാൾ ആർക്ക് വേണ്ടിയാണ് ഇറങ്ങുന്നത്? അവരുടെ ഉത്തരവാദിത്വമാണ്, ഈ പൊതുജനങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഈ ജനങ്ങൾക്ക് വേണ്ടി നാലാ വഴിക്കും ഓടുന്നു. ഓടേണ്ട ഒരു വാഹനം ആവശ്യമാണ്. ആ മര്യാദയ്ക്ക് സഞ്ചരിക്കാൻ ഒരു വാഹനം ഇല്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ സഞ്ചരിക്കാൻ ഒരു വാഹനം ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഈ നാട്ടുകാരുടേതാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ഇവിടെ വയല് നടക്കുന്നുണ്ട് ഇല്ലേ, മതപ്രസംഗം നടക്കുന്നുണ്ട്, ഏത് മതത്തിലായിക്കോട്ടെ. കുറെ മൗലവിമാര് അല്ലെങ്കിൽ കുറെ പള്ളിയിലച്ചന്മാര്, അതും അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കുറെ സന്യാസികൾ, ഇവരൊക്കെ വന്ന് സംസാരിക്കും. അവർ വന്ന് ദൈവപ്രഘോഷണങ്ങൾ വളരെ നടത്തി, കുറെ പിരിവൊക്കെ നടത്തി, പള്ളി കമ്മിറ്റിക്കും അമ്പല കമ്മിറ്റിക്കും എല്ലാവർക്കും ഒരുപക്ഷെ പിരിവൊക്കെ നടത്തി ഇത്ര സംഘടിപ്പിച്ചു തരാമെന്ന് പോവും. കൂടുതലും മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. വയല് കച്ചവടം. ആ കച്ചവടം നടത്താൻ വരുമ്പോൾ അവർ പറയും ഇത്ര വാട്ട്സ് സൗണ്ട് വേണം, അതുപോലെ ഇത്ര ഫ്ലക്സ് അടിച്ചു വെക്കണം, ഇത്ര വലിയ സ്റ്റേജ് വേണം എന്നൊക്കെ ഇത്ര രൂപയും എനിക്ക് തനിക്ക് തരണം, താൻ എത്ര ലക്ഷം ഉണ്ടാക്കി തരുമെന്ന് പറയും. അതായത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ലേലം വിളിക്കാനും അല്ലാതെയും ഒരു വയല് വെക്കുമ്പോൾ അതിന്റെ പങ്ക് പറ്റിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. തുക പറഞ്ഞ് ഉറപ്പിച്ചിട്ട് ആ പണവും വാങ്ങിയിട്ടാണ് പോകുന്നത്. എന്തേ ആർക്കും മിണ്ടാട്ടമില്ലാത്തത്? ഇനി എന്റെ നിങ്ങളുടെ വീട്ടിലേക്ക് കുറ്റിപ്പിരിവും കൊണ്ട് ആൾക്കാർ വരുമല്ലോ. ഒരു നിവൃത്തി ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആൾക്കാരിലെ റിസീറ്റ് കുറ്റിയും കൊടുത്തു വിടുമല്ലോ പിരിവിന്. എത്തിക്കാന പിരിവായിക്കോട്ടെ, മറ്റെന്തെങ്കിലും പിരിവായിക്കോട്ടെ, അതിന്റെ 40% അയാൾക്കാണ്, ആ പിരിവ് നടക്കുന്ന ആൾക്കാണ്. ബാക്കി 60% മാത്രമേ കിട്ടുന്നുള്ളൂ. 100 രൂപ പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ 40 രൂപ അയാൾക്കാണ്, ആ പിരിക്കാൻ വരുന്ന ആൾക്കാണ്. അപ്പൊ 40% അയാൾ 1 ലക്ഷം രൂപ പിരിച്ചു കൊടുക്കണമെങ്കിൽ 40,000 രൂപ അയാൾ എടുക്കുന്നുണ്ട്. അതെടുത്തിട്ട് ബാക്കി പണമാണ് കൊടുക്കുന്നത്. എന്തേ ആരും ഒന്നും ചോദിക്കാത്തത്? ആർക്കും പരാതിയില്ലാത്തത്? ഇനി ഒന്നുകൂടെ ചോദിക്കട്ടെ, ഈ പറയുന്ന സന്നദ്ധ സംഘടനകളും ഈ മറ്റ് രാഷ്ട്രീയ സംഘടനകളും മത നേതാക്കളും എല്ലാം ഒരു വർഷം തലകുത്തി നിന്നിട്ട് ശ്രമിച്ചിട്ടും എന്താ ഈ എമൗണ്ട് ഉണ്ടാകാതെ പോയത്? അവർക്ക് എടുത്തു കൊടുക്കാനുള്ള പണം ഉണ്ടായിരുന്നു, അതുപോലെ മറ്റു പല സാഹചര്യങ്ങളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താ ഈ പണം ഉണ്ടാക്കാൻ കഴിയാതെ പോയത്? അപ്പോൾ ചില കാര്യങ്ങൾക്ക് ചിലരെ നിയോഗിച്ചിട്ടുണ്ട്, അത് അവർക്ക് സാധിക്കുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാർ ഇറങ്ങിയാൽ മാത്രമേ അതിനുള്ള പണം ഉണ്ടാവുള്ളൂ. ഇവിടെ shameer kunnamangalam എന്ന് പറയുന്നൊരു വ്യക്തി അതിനുവേണ്ടി ഇറങ്ങി. അതിനുവേണ്ടി ഇറങ്ങിയപ്പോ, അതായത് അയാളെ ഇറക്കിയപ്പോ അയാൾ തിരിച്ച് കയറുന്നത് വരെ, അതായത് ആ ഒരു കർമ്മത്തിൽ നിന്ന് കഴിഞ്ഞ് കർമ്മം പൂർത്തിയാക്കി അയാൾ മാറുന്നത് വരെയുള്ള അയാളുടെ ചെലവും അയാളുടെ കുടുംബത്തിന്റെ ചെലവും നടക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ഷമീർ കുന്നമംഗലത്തിന്റെ തറവാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഈ ചാരിറ്റി ചെയ്യാൻ അയാളല്ലോ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇത് കേൾക്കുമ്പോൾ അടുത്തൊരു ചോദ്യം വരും, അയാൾ എനിക്ക് എത്ര രൂപ തന്നു എന്നുള്ളത്. അതായത് എത്ര എത്ര കിട്ടിയെന്ന് ചോദിക്കും. അതൊരുമാതിരി ഒലക്കമല ചോദ്യമാണ്. അത് ഇതിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. അത് ചോദിക്കുന്നവൻ ചോദിച്ചുകൊണ്ടിരിക്കും. എന്നാ പിന്നെ നിങ്ങളൊക്കെ എടുത്തോണ്ട് കൊടുക്കണേ, 3 കോടിയോ 200 കോടിയോ എത്ര എന്ന് വെച്ചാൽ കൊണ്ടുവന്ന് കൊടുക്കേ, നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ. അപ്പോ നായ തിന്നയില്ല, പശുവിനെ തിന്നാൻ സമ്മതിക്കയില്ല എന്ന് പറയുന്ന ഒരുമാതിരി പട്ടീന്റെ സ്വഭാവം കാണിക്കുന്ന കുറെ ആൾക്കാർ, അവരാണ് ഇത്തരത്തിലുള്ള ചാരിറ്റിക്കും ഇത്തരത്തിലുള്ള ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾക്കും എതിരെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ 33 ദിവസം shameer kunnamangalam ഇവർക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ 33 ദിവസവും നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, നിന്റെ വണ്ടിക്ക് എണ്ണ അടിച്ചിട്ടുണ്ടോ, നിന്റെ വണ്ടിക്ക് ടയറിന് കുഴപ്പമുണ്ടോ, ഇതിന് ഇൻഷുർ പുതുക്കിയിട്ടുണ്ടോ, ഈ വണ്ടിക്ക് മെയിൻ്റനൻസ് തീർക്കണ്ടേ എന്ന് ആരാ ചോദിച്ചത്? ആരെങ്കിലും ചോദിച്ചോ? ഇല്ല. പക്ഷെ ആ ദിവസം ഓടിയപ്പോ ആ വീട്ടുകാർ, ഏത് കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഓടിയത്, ആ വീട്ടുകാരിൽ അവർക്ക് ബോധ്യപ്പെട്ടു ഇയാൾക്ക് മര്യാദയ്ക്ക് ഒരു വണ്ടിയില്ല. ഈ ചാരിറ്റി പ്രവർത്തകർ അങ്ങനെയാ, എന്ത് കൊടുത്താലും വേണ്ട വേണ്ട എന്നേ പറയുള്ളൂ, നിർബന്ധിച്ച് കൊടുക്കണം. നമ്മളെ പേഴ്സണാലിറ്റി അനാലിസിസ് ക്ലാസ്സിൽ ഞാൻ പറയുന്ന ടൈപ്പ് 2 ഹെൽപ്പേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെട്ടതാ ഇവര്. എന്ത് ചോദിച്ചാലും വേണ്ടാന്ന് പറയും, നിർബന്ധിച്ച് കൊടുക്കണം. അതാണ് ഈ ഒരു ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ അതിവിടെ പറയുന്നില്ല, പോട്ടെ. ഏതായാലും അത്തരത്തിൽ ഒരു വാഹനം കേടുവന്നൊരു വാഹനത്തിൽ സഞ്ചരിക്കേണ്ട സാഹചര്യം ഉണ്ടപ്പോൾ 1 കിലോമീറ്റർ പോകുന്നതിന് 3 തവണ കംപ്ലൈന്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വീട്ടുകാർ വിചാരിച്ചിട്ടുണ്ടാവും, തന്റെ മകന് വേണ്ടിയിട്ട്, തന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ ഉണ്ടായിട്ട്, ഇത്രയും സംഘടനകളുണ്ടായിട്ട്, ഇത്രയും രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടായിട്ട്, പലരും ഉണ്ടായിട്ട് അവർക്കൊന്നും സാധിക്കാത്തത് ഈ ഒരു മനുഷ്യൻ വിചാരിച്ചപ്പോൾ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ എനിക്ക് എന്റെ കുടുംബത്തിന് വേണ്ടി, എന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇയാൾ പായുമ്പോ ഇത് സാധിക്കുന്നുണ്ടെങ്കിൽ ഇനി ഇതുപോലെ എത്ര കുട്ടികൾക്ക് വേണ്ടി പായാനുണ്ട്, ഇനിയും എത്ര ആൾക്കാർക്ക് വേണ്ടി shameer kunnamangalam പായാനുണ്ട്. അപ്പൊ അയാൾക്ക് അത് പായാനുള്ള ഒരു സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. എന്റെ കുട്ടിക്ക് ഉദ്ദേശിച്ച ഒരു പണം, ചികിത്സയ്ക്ക് ആവശ്യമായ ധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി മറ്റൊരു കുട്ടിക്ക് അത് കിട്ടാതെ വരരുത്. അതിന് മണ്ടിപ്പായാൻ വേണ്ടി ആരുടെയും കാല് പിടിക്കേണ്ട ഒരു സാഹചര്യം ഈ shameer kunnamangalamത്തിന് ഉണ്ടാകരുത്. അതുകൊണ്ട് അതിനുവേണ്ടി ഞങ്ങളൊരു വാഹനം അങ്ങ് കൊടുത്തേക്കാം. അത് ഞങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഉള്ള ഒരു പിരിവെടുക്കുമ്പോൾ ഒരു 6 ലക്ഷം രൂപയുടെ ഒരു MH വണ്ടി തൽക്കാലം കഴിയുന്നുണ്ടെങ്കിൽ അത് നമ്പർ മറിച്ച് ജസ്റ്റ് ഡെലിവേർഡ് എന്ന് എഴുതി വെച്ചു എന്ന് എഴുതി കണ്ട് ആകെ ചൊടിയാനൊന്നും പോകുന്നില്ല. ഇനി അഥവാ ഒരു പുതിയ വണ്ടി എടുത്തു കൊടുത്താൽ പോലും ഒന്നും സംഭവിക്കാനില്ല. ആ വണ്ടി ഓടുന്നതും ഈ നാട്ടിലെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി, സുഖമില്ലാത്തവർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ആയിരിക്കും എന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എന്റെ അഭിപ്രായത്തിൽ സെക്കൻഡ് വണ്ടി അല്ലായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അത് ഒരു ശരിക്കും നല്ലൊരു പുതിയ വണ്ടിയായിരുന്നു, അല്ലെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു പുതിയ വണ്ടിയായിരുന്നു കൊടുക്കേണ്ടിയിരുന്നതെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. അതുപോലെ shameer kunnamangalam അത് തിരിച്ചു കൊടുത്തതിനോട് എനിക്ക് യോജിപ്പില്ല. ഈ പറയുന്ന കുതിരകൾ ഇവിടുത്തെ മാധ്യമ മലരുകളടക്കം കുറെ യൂട്യൂബേഴ്സ് അടക്കം പലരും പറയുന്നുണ്ട് ഇയാൾക്ക് എന്താ പണിയെന്ന്. ഇയാൾക്ക് എന്താ പണി? നിങ്ങൾ തിന്നാൻ കൊടുക്കുന്നുണ്ടോ? shameer kunnamangalamത്തിന് എന്റെ അന്വേഷണത്തിൽ 10-30,000 രൂപ മാത്രമേ വരുമാനമുള്ളൂ എന്നാ തോന്നുന്നേ. അതിനേക്കാളും വരുമാനം വാങ്ങുന്ന യൂട്യൂബേഴ്സ് ഉണ്ട് ഇവിടെ. അവരാരെങ്കിലും ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഇറങ്ങിയോ? ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ മനസ്സിലാക്കുന്നത് ഇയാള് തെക്കൻ കേരളത്തിൽ എവിടെയോ ഒരു വീഡിയോ ചെയ്യാൻ പോയി എന്നാണ്. ആ പോയ പോക്കിന് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 10-12,000 13,000 റുപ്യെങ്കിലും മൂപ്പർക്ക് ചെലവ് വരുമെന്ന് എനിക്ക് തോന്നുന്നത് ആ ഒരു പോക്കില്. കാര്യം അത്രത്തോളം ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരെങ്കിലും ആ പണം കൊടുത്തതായിട്ട് എനിക്കറിയില്ല. ഏതൊരു ചാരിറ്റി വീഡിയോ ചെയ്യുമ്പോഴും ഏതൊരു ചാരിറ്റി പ്രവർത്തനത്തിന് ഒരാൾ പോകുമ്പോഴും അയാളെ കയ്യിൽ നിന്ന് ഒരുപാട് പണം ചെലവഴിക്കുന്നുണ്ട്, ചെലവാകുന്നുണ്ട്. ഈ പണം എവിടുന്നാ കിട്ടേണ്ടി? നോട്ടടിക്കുന്ന മെഷീൻ വല്ലതും Shameer Kunnamangalamോ അതല്ലെങ്കിൽ മറ്റാരെങ്കിലും അതുപോലെ ചാരിറ്റി ചെയ്യുന്ന മറ്റാരെങ്കിലും വീട്ടിൽ എന്തോ ഉണക്കാൻ വെച്ചേക്കുന്ന എന്തെങ്കിലും നോട്ടടി യന്ത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ അയാൾ അയാളുടെ കുടുംബത്തിന് അയാളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന തിന്നാൻ കൊടുക്കേണ്ട മുതലെടുത്തിട്ട് ഈ നാട്ടുകാർക്ക് വേണ്ടി ഇറങ്ങിയിട്ട് അയാളുടെ കുടുംബം പട്ടിണി കിടക്കണമെന്നാണോ പറയുന്നത്? അത് ശരിയല്ല. ഇപ്പൊ എന്ത് ജോലി ചെയ്താലും ആ ജോലിക്ക് കൃത്യമായി കൂലിയുണ്ട്. ഏത് മതപ്രബോധനത്തിന് കാശ് വാങ്ങുന്നുണ്ട്, ദൈവത്തിന്റെ മാർഗമാണ്, അതുകൊണ്ട് എനിക്ക് കാശ് വേണ്ടെന്ന് ഒരു മൗലവിയും പറയണില്ല. ഇത് എത്തി മക്കൾക്ക് വേണ്ടിയിട്ടുള്ള പിരിവാണ്, അതുകൊണ്ട് എനിക്ക് പൈസ വേണ്ടെന്ന് ഒരു പിരിവുകാരനും പറയുന്നില്ല. എന്താ ചാരിറ്റിക്കാരന് മാത്രം അത് കൊമ്പുണ്ടോ? ഞാൻ പറയുന്നത് ആശുപത്രി ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു 10 ലക്ഷത്തിന്റെ ചികിത്സയ്ക്ക് 40 ലക്ഷം പിരിച്ചിട്ട് 20 ലക്ഷം കൈക്കൂലി വാങ്ങുന്ന കാര്യമല്ല പറയുന്നത്. അത്തരത്തിലുള്ള ബിസിനസ്സൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ ഓക്കെ. ഇവിടെ Shameer Kunnamangalam ചെയ്തെന്താ? അദ്ദേഹത്തിന് ഒരു ഗിഫ്റ്റോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും കൊടുക്കാൻ അവർ പ്ലാൻ ചെയ്തപ്പോ അങ്ങനെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ പരസ്യമായി നാലാൾ കാണുക തരണം. അങ്ങനെ നാലാൾ കാണുക തന്നു കഴിഞ്ഞാൽ ഒരു വിവാദം ഇല്ലാതാകും. അത് ഒരു മനഃശുദ്ധിയല്ലേ? അല്ലെങ്കിൽ ഇരു ചെവി അറിയാതെ ഇതേ Shameer Kunnamangalamത്തിന് പറയാലോ, ഞാൻ 3 കോടി രൂപ പിരിച്ചു തരാം, ആ പിരിച്ചു തരുമ്പോ എനിക്കൊരു 40 ലക്ഷം രൂപ എനിക്ക് തരണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അറിയോ? ആരും അറിയില്ല. ഒരു 40 ലക്ഷം രൂപ നേരെ Shameer Kunnamangalamത്തിന്റെ അക്കൗണ്ടിലേക്ക് അവർ കൊടുക്കും, അല്ലെങ്കിൽ കയ്യിൽ കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞ് ഇരു ചെവി അറിയാതെ ഒരു ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം Shameer ഒരു വണ്ടി എടുത്തൊന്നും വരും. അതൊക്കെ ആകാമായിരുന്നല്ലോ. അതൊന്നും ചെയ്യാതെ ഇത്ര പരസ്യമായി അവർ കൊടുത്തിട്ടുള്ള ഒരു സൗകര്യം അതൊരു പാരിതോഷികമായി കണക്കാക്കാൻ പറ്റില്ല. പാരിതോഷികം എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം തെറ്റാണ്. പക്ഷേ വാഹനം കൊടുത്തത് ഒരു നല്ല ലക്ഷണമായിരുന്നു. കാരണം ഉപയോഗശൂന്യമായ ഒരു വാഹനം അത് തിരിച്ചെടുത്തുകൊണ്ട് ഓടിക്കാൻ കഴിയുന്നൊരു വാഹനം, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഓട്, മറ്റുള്ളവർക്ക് കണ്ണീരൊപ്പാൻ കൂടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു യാത്രാ സൗകര്യത്തിന് ഒരു വാഹനം കൊടുത്തപ്പോ അതിനെ വലിയ വിവാദമാക്കിക്കൊണ്ട് അതിനെ വലിയ വിഷയമാക്കിക്കൊണ്ട് കേരളത്തിലെ കുറെ അവന്മാരും കുറെ മലരുകളും കുറെ യൂട്യൂബേഴ്സും കുറെ ചാരിറ്റീന്റെ നന്മ മരങ്ങളും ഒക്കെ ഇവിടെ കിടന്ന് കുരയ്ക്കുന്നത് കണ്ടു. ആ കുരയ്ക്കലിനൊപ്പം കൂടാൻ എനിക്ക് സൗകര്യമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തത്. Shameer Kunnamangalamവുമായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അദ്ദേഹമായിട്ട് സാധിക്കുകയാണെന്നുള്ള തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ അദ്ദേഹത്തിന് പറയാനുള്ളതും കൂടി തീർച്ചയായിട്ടും എന്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തും.
Different angles. Don't forget to subscribe and support this channel.